നമസ്കാരം, MALALA വാർത്തകളിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. ഭീകരവാദം ഒന്നിനും ഒരു പരിഹാരമല്ല, രാജ്യത്തിന്റെ സമാധാനത്തിന് അക്രമത്തിലൂടെ ഭംഗം വന്നിരിക്കുന്നുവെന്ന് സാദിഖ് അലി തങ്ങൾ പറഞ്ഞു. അക്രമം ആവർത്തിക്കാതിരിക്കാൻ കേന്ദ്രം കാശ്മീരി ജനതയ്ക്കുള്ള സുരക്ഷ ശക്തിപ്പെടുത്തണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. കളിയാണ് ലഹരി എന്ന സന്ദേശവുമായി നിലമ്പൂർ ഉപജില്ലയിലെ ഭിന്നശേഷി കുട്ടികളെ പങ്കെടുപ്പിച്ചുകൊണ്ട് ഏകദിന ഫുട്ബോൾ പരിശീലനവും സൗഹൃദ മത്സരവും സംഘടിപ്പിച്ചു. Nilambur Government Manavedan Vocational Higher Secondary സ്കൂളിൽ പ്രവർത്തിക്കുന്ന നവീകരിച്ച ഓട്ടിസം സെന്റർ നഗരസഭാ വൈസ് ചെയർപേഴ്സൺ അരുമ ജയകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു. നിലമ്പൂർ ബൈപ്പാസ് റോഡ് ധനാനുമതിക്ക് പിന്നാലെ ഫ്ലെക്സ് ബോർഡുമായി CPM. Mukkatta Fathimagiri റോഡിന്റെ ഭാഗത്താണ് CPM Chanthakkunnu local കമ്മിറ്റിയുടെ പേരിൽ കുഞ്ഞാലി ബൈപ്പാസ് റോഡ് എന്ന പേരിലാണ് ബോർഡ് സ്ഥാപിച്ചത്. ഷൊർണൂർ നിലമ്പൂർ റെയിൽവേ പാതയിൽ രാത്രികാല മെമു സർവീസ് ആരംഭിക്കുന്ന കാര്യത്തിൽ റെയിൽവേ ബോർഡിന് മെല്ലെ പോക്ക്. വാർത്തകൾ വിശദമായി. ഭീകരവാദം ഒന്നിനും ഒരു പരിഹാരമല്ല, രാജ്യത്തിന്റെ സമാധാനത്തിന് അക്രമത്തിലൂടെ ഭംഗം വന്നിരിക്കുന്നുവെന്ന് സാദിഖ് അലി തങ്ങൾ പറഞ്ഞു. അക്രമം ആവർത്തിക്കാതിരിക്കാൻ കേന്ദ്രം കാശ്മീരി ജനതയ്ക്കുള്ള സുരക്ഷ ശക്തിപ്പെടുത്തണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു.
കോവിഡിന് ശേഷം രാജ്യത്തെ ടൂറിസം മേഖല മെച്ചപ്പെട്ട് വരികയായിരുന്നു. അത്തരമൊരു സാഹചര്യത്തിൽ ഇന്ത്യയുടെ തന്നെ ടൂറിസത്തെ അങ്ങേയറ്റം ബാധിക്കുന്ന രീതിയിലാണ് ഇന്നത്തെ സംഭവങ്ങളെ ലോകം വിലയിരുത്തുക എന്നുള്ളത് ആശങ്കാജനകമാണ്. ഇതിനെതിരെ എല്ലാവരും ഒറ്റക്കെട്ടായിട്ട് ഭീകരവാദത്തെ എതിർക്കേണ്ടതുണ്ട്. അത് ഭീകരവാദം ഒന്നിനും തന്നെ ഒരു പരിഹാരമല്ല. ജനാധിപത്യ രീതിയിലാണ് നമ്മൾ പ്രതിഷേധങ്ങൾ അറിയിക്കേണ്ടത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് ഒരിക്കലും നമുക്ക് അംഗീകരിക്കാൻ പറ്റുകയില്ല.
ഗവൺമെൻറ്, രണ്ട് കേന്ദ്ര ഗവൺമെൻറ്റും സംസ്ഥാന സർക്കാരും അക്കാര്യത്തിൽ കുറച്ചുകൂടി ജാഗ്രത പുലർത്തേണ്ടതുണ്ട്. പ്രത്യേകിച്ച് കാശ്മീർ നമ്മുടെ രാജ്യത്തിൻ്റെ തന്നെ ഏറ്റവും നല്ല ഒരു പിന്നെ മറ്റുള്ളവരൊക്കെ ഉറ്റുനോക്കുന്ന ഒരു പ്രദേശമാണ്. അപ്പം അതിന് പ്രത്യേകമായിട്ടുള്ള ഒരു കാശ്മീർ പ്രത്യേക പദവിയൊക്കെ എടുത്ത് കളഞ്ഞ ഒരു സാഹചര്യത്തിൽ അവിടെ കേന്ദ്ര ഗവൺമെൻറ് കാശ്മീരി ജനതയ്ക്കുള്ള സുരക്ഷ ഒന്നുകൂടി ശക്തിപ്പെടുത്തിക്കൊണ്ട് ഇങ്ങനെയുള്ള സംഭവങ്ങൾ ആവർത്തിക്കാതിരിക്കാനുള്ള സാഹചര്യങ്ങൾ ഉണ്ടാക്കണമെന്നാണ്. വാസ്തവത്തിൽ മതവും ഭീകരവാദവും തമ്മിൽ ഒരു ബന്ധവുമില്ല. മതങ്ങൾ ഒരിക്കലും തന്നെ ഭീകരവാദത്തെ പ്രോത്സാഹിപ്പിക്കുന്നില്ല. ഇതൊക്കെ അക്രമകാരികളാണ്. അക്രമകാരികളുടെ മതം എന്നുള്ളത് അക്രമത്തിൻ്റെ മതമാണ്. അതല്ലാതെ യഥാർത്ഥ മതങ്ങളുമായിട്ടൊന്നും അതിന് ഒരു ബന്ധവുമില്ല. അത് എല്ലാവരും മനസ്സിലാക്കണം.
കാശ്മീരിൽ കുടുങ്ങിയ മലയാളികളെ നാട്ടിലെത്തിക്കുവാൻ സംസ്ഥാന സർക്കാർ ഇടപെടണം. മതവും ഭീകരവാദവും തമ്മിൽ ഒരു ബന്ധവുമില്ല. മതങ്ങൾ ഭീകരവാദത്തെ പ്രോത്സാഹിപ്പിക്കുന്നില്ല. അക്രമകാരികളുടെ മതം അക്രമത്തിന്റേത് മാത്രമാണ്. യഥാർത്ഥ മതങ്ങളുമായി അതിന് ഒരു ബന്ധവുമില്ലെന്നും സാദിഖ് അലി തങ്ങൾ പറഞ്ഞു.
കളിയാണ് ലഹരി എന്ന സന്ദേശവുമായി നിലമ്പൂർ ഉപജില്ലയിലെ ഭിന്നശേഷി കുട്ടികളെ പങ്കെടുപ്പിച്ചുകൊണ്ട് ഏകദിന ഫുട്ബോൾ പരിശീലനവും സൗഹൃദ മത്സരവും സംഘടിപ്പിച്ചു. സമഗ്ര ശിക്ഷ കേരളം നിലമ്പൂർ ബിആർസിയുടെയും നിലമ്പൂർ നഗരസഭയുടെയും സംയുക്താഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ച ഫുട്ബോൾ മത്സരത്തിൽ 85 കുട്ടികൾ പങ്കെടുത്തു.
കളിയാണ് ലഹരി എന്ന സന്ദേശവുമായി നിലമ്പൂർ ഉപജില്ലയിലെ ഭിന്നശേഷി കുട്ടികളെ പങ്കെടുപ്പിച്ചുകൊണ്ട് ഏകദിന ഫുട്ബോൾ പരിശീലനവും സൗഹൃദ മത്സരവും സംഘടിപ്പിച്ചു. സമഗ്ര ശിക്ഷാ കേരളം നിലമ്പൂർ ബിആർസിയുടെയും നിലമ്പൂർ നഗരസഭയുടെയും സംയുക്ത ആഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ച ഫുട്ബോൾ മത്സരത്തിൽ 85 കുട്ടികൾ പങ്കെടുത്തു. കുട്ടികളിൽ ലഹരി വിരുദ്ധ മനോഭാവം വളർത്തുക, കളികളിലൂടെ ഭിന്നശേഷി കുട്ടികളെ സമൂഹത്തിന്റെ മുഖ്യധാരയിലേക്ക് എത്തിക്കുക, ഭിന്നശേഷി കുട്ടികൾക്ക് ആത്മവിശ്വാസവും ലക്ഷ്യബോധവും പകർന്നു നൽകുക എന്നീ ലക്ഷ്യങ്ങളോടെയാണ് ഫുട്ബോൾ മത്സരം സംഘടിപ്പിച്ചത്. കിക്ക് ഓഫ് 2K25 എന്ന പേരിൽ സംഘടിപ്പിച്ച ഫുട്ബോൾ പരിശീലനവും മത്സരവും നിലമ്പൂർ നഗരസഭാ ചെയർമാൻ മാട്ടുമ്മൽ സലീം ഉദ്ഘാടനം ചെയ്തു. ടീക്ക് ടൈറ്റൻസ്, ചാലിയാർ സ്ട്രൈക്കേഴ്സ്, നിലമ്പൂർ വാരിയേഴ്സ് എന്നീ പേരുകളിൽ മൂന്ന് സീനിയർ ടീമുകളും നിലമ്പൂർ യുണൈറ്റഡ്, നിലമ്പൂർ ടൈഗർ, ബാംബു ബ്ലാസ്റ്റേഴ്സ് എന്നീ പേരുകളിൽ മൂന്ന് ജൂനിയർ ടീമുകളും നിലമ്പൂർ റോയൽ എഫ്സി, ഗ്രീൻ ജയന്റ്സ്, ചാലിയാർ എഫ്സി എന്നീ പേരുകളിൽ മൂന്ന് സബ് ജൂനിയർ ടീമുകളും മാറ്റുരച്ച മത്സരത്തിൽ ബാംബു ബ്ലാസ്റ്റേഴ്സ് ജൂനിയർ വിഭാഗത്തിലും ടീക്ക് ടൈറ്റൻസ് സീനിയർ വിഭാഗത്തിലും ഗ്രീൻ ജയന്റ്സ് സബ് ജൂനിയർ വിഭാഗത്തിലും വിജയികളായി. ജൂനിയർ വിഭാഗത്തിൽ പറമ്പ ഗവൺമെന്റ് യുപി സ്കൂളിലെ പൃഥ്വിൻ കൃഷ്ണ, സീനിയർ വിഭാഗത്തിൽ government Manavedan vocational higher secondary സ്കൂളിലെ മുഹമ്മദ് ഷിഹാൻ എം, സബ് ജൂനിയർ വിഭാഗത്തിൽ ജിയുപിഎസ് അമരമ്പലം സൗത്തിലെ ആദിൽ റഹ്മാൻ എന്നിവർ ബെസ്റ്റ് പ്ലേയേഴ്സായി തിരഞ്ഞെടുക്കപ്പെട്ടു. സീനിയർ വിഭാഗത്തിൽ എസ്വിഎച്ച്എസ്എസ് പാലേമാടിലെ പ്രണവ് കെ ജെ, ജൂനിയർ വിഭാഗത്തിൽ ഗവൺമെന്റ് UP school പുള്ളിയിലെ ആദിത്യ, സബ് ജൂനിയർ വിഭാഗത്തിൽ AUPS പൂക്കോട്ടുംപാടത്തെ മുഹമ്മദ് സഫ്വാൻ AP എന്നിവർ മികച്ച ഗോൾ കീപ്പർമാരായി തിരഞ്ഞെടുക്കപ്പെട്ടു. സീനിയർ വിഭാഗത്തിൽ JHS മുണ്ടേരിയിലെ ജോയൽ ജോമോനും ജൂനിയർ വിഭാഗത്തിൽ AUPS വഴിക്കടവിലെ ഷഹൽ എയും സബ് ജൂനിയർ വിഭാഗത്തിൽ GHSS മൂത്തേടത്തെ ജിനീഷ് MDയും ടോപ്പ് സ്കോറർമാരായി തിരഞ്ഞെടുക്കപ്പെട്ടു. AUPS വഴിക്കടവിലെ റിഷ K emerging പ്ലെയറായി തിരഞ്ഞെടുക്കപ്പെട്ടു. ഭിന്നശേഷി കുട്ടികളുടെ പെരുന്നാൾ സംഗമം ഈദ് മെഹഫിൽ സംഘാടന മികവിന് സ്പെഷ്യൽ എഡ്യൂക്കേറ്റർ റഫീഖത്ത് പുന്നാടനെ ചടങ്ങിൽ വെച്ച് ആദരിച്ചു. നഗരസഭാ ഉപാധ്യക്ഷ അരുമ ജയകൃഷ്ണൻ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ബ്ലോക്ക് പ്രൊജക്ട് കോർഡിനേറ്റർ എം മനോജ് കുമാർ സ്വാഗതവും സ്പെഷ്യൽ എഡ്യൂക്കേറ്റർ റൂബി മാത്യു നന്ദിയും പറഞ്ഞു. നഗരസഭാ വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി അധ്യക്ഷൻ PM Basheer മുഖ്യ സന്ദേശം നൽകി. ആരോഗ്യകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി അധ്യക്ഷൻ കക്കാടൻ റഹീം പ്രതിഭകളെ ആദരിച്ചു. നഗരസഭാ കൗൺസിലർ P Gopalakrishnan, AEO K Premanand എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. നിലമ്പൂർ Government Manavedan Vocational Higher Secondary School Principal Anil Peter, Vocational Higher Secondary വിഭാഗം principal Ruqiya, SMC chairman Koya Kadavath, PTA ഭാരവാഹികൾ എന്നിവർ സംസാരിച്ചു. വിജയികളെ BPC Manoj Kumar, health inspector Anjana എന്നിവർ മെഡലും മെമന്റോയും നൽകി ആദരിച്ചു. നിലമ്പൂർ BRCയിലെ ശ്രീജു ചോഴി, ജിതിൻ, രഞ്ജിത്ത് എന്നിവരുടെ നേതൃത്വത്തിലുള്ള കായികാധ്യാപകർ പരിശീലനം നൽകി. സ്പെഷ്യൽ എഡ്യൂക്കേറ്റർമാർ, സ്പെഷ്യലിസ്റ്റ് അധ്യാപകർ, CRC കോർഡിനേറ്റർമാർ എന്നിവർ പരിപാടിക്ക് നേതൃത്വം നൽകി.
നിലമ്പൂർ ഗവൺമെന്റ് മാനവേദൻ വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ പ്രവർത്തിക്കുന്ന നവീകരിച്ച ഓട്ടിസം സെന്റർ നഗരസഭാ വൈസ് ചെയർപേഴ്സൺ അരുമ ജയകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു.
ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ കക്കാടൻ റഹീം, വികസന standing committee chairman PM Basheer, BPC M Manoj Kumar, headmaster Abdurahman, PTA SMC അംഗങ്ങൾ, രക്ഷിതാക്കൾ തുടങ്ങിയവർ പങ്കെടുത്തു.
നിലമ്പൂർ ബൈപ്പാസ് റോഡ് ധനാനുമതിക്ക് പിന്നാലെ ഫ്ലക്സ് ബോർഡുമായി CPM. Mukkatta Fathimagiri റോഡിന്റെ ഭാഗത്താണ് CPM Chanthakkunnu local കമ്മിറ്റിയുടെ പേരിൽ കുഞ്ഞാലി ബൈപ്പാസ് റോഡ് എന്ന പേരിലാണ് ബോർഡ് സ്ഥാപിച്ചത്.
നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് മുന്നിൽ നിൽക്കെയാണ് ഫ്ലെക്സ് ബോർഡ് സ്ഥാപിച്ചത്. സഖാവ് കുഞ്ഞാലി ബൈപ്പാസ് തുടർ പ്രവർത്തനങ്ങൾക്കായി 227.18 കോടി രൂപ അനുവദിച്ച LDF സർക്കാരിന് അഭിവാദ്യങ്ങൾ എന്ന പേരിലാണ് ഫ്ലെക്സ് ബോർഡ് സ്ഥാപിച്ചിട്ടുള്ളത്. അതേസമയം കഴിഞ്ഞ 30 വർഷത്തിലേറെയായി ബൈപ്പാസിന് ഭൂമി വിട്ടു നൽകി നഷ്ടപരിഹാരത്തിന് കാത്തിരിക്കുന്ന കുടുംബങ്ങൾക്ക് മാത്രം ഇനിയും പണം ലഭിച്ചിട്ടില്ല. 227.18 കോടിക്കാണ് ഇപ്പോൾ ധനാനുമതി ആയിട്ടുള്ളത്.
ഷൊർണൂർ നിലമ്പൂർ റെയിൽവേ പാതയിൽ രാത്രികാല മെമു സർവീസ് ആരംഭിക്കുന്ന കാര്യത്തിൽ റെയിൽവേ ബോർഡിന് മെല്ലെപ്പോക്ക്.
എല്ലാ മുന്നൊരുക്കങ്ങളും പൂർത്തിയാക്കി വിജയകരമായി ട്രയൽ റൺ നടത്തി ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർ അനുകൂല റിപ്പോർട്ട് നൽകിയിട്ട് ഒരു മാസം പിന്നിട്ടെങ്കിലും പദ്ധതി ബോർഡ് പരിഗണിച്ച മട്ടില്ല. പാതയിലെ രാത്രികാല യാത്ര ദുരിതത്തിന് പരിഹാരമാകുന്നതിനൊപ്പം ഒട്ടേറെ ദീർഘദൂര ട്രെയിനുകൾക്ക് കണക്ഷൻ ലഭ്യമാക്കാനും വഴിയൊരുക്കുന്നതാണ് എറണാകുളം ഷൊർണൂർ മെമു സർവീസ് നിലമ്പൂരിലേക്ക് നീട്ടാനുള്ള നിർദ്ദേശം.
മെമു ആരംഭിക്കുന്നതോടെ രാത്രിയിൽ ഷൊർണൂരിൽ വന്നിറങ്ങുന്നവർക്ക് നിലമ്പൂരിലേക്ക് ട്രെയിൻ കണക്ഷൻ ലഭിക്കുന്നില്ലെന്ന പരാതിക്ക് പരിഹാരമാകും. വിവിധ ദീർഘദൂര ട്രെയിനുകൾക്ക് കണക്ഷൻ ലഭിക്കുവാനുള്ള അധിക സൗകര്യവും ഉണ്ടാകും. വിനോദസഞ്ചാരത്തിനും ഗുണം ചെയ്യും. മെമു സർവീസ് നീട്ടുന്നതിന് സാങ്കേതിക തടസ്സം ഉണ്ടെങ്കിൽ ഷൊർണൂരിൽ നിന്നും നിലമ്പൂരിലേക്ക് പുതിയ സർവീസായി ഓടിക്കാം. പാതയിലെ പ്ലാറ്റ്ഫോമുകൾ നീളം കൂട്ടി നവീകരിക്കുകയും വൈദ്യുതീകരണം പൂർത്തിയാക്കുകയും ആവശ്യമായ അനുബന്ധ സൗകര്യങ്ങൾ ഒരുക്കുകയും ചെയ്തു കഴിഞ്ഞു. എല്ലാ റെയിൽവേ സ്റ്റേഷനുകളിലും 12 കാർ മെമുവിനാവശ്യമായ പ്ലാറ്റ്ഫോം നിലവിലുണ്ട്. ഉദ്യോഗസ്ഥ തലത്തിലുള്ള വിവിധ പരിശോധനകളും നടത്തി. ഷൊർണൂരിൽ നിന്നും നിലമ്പൂരിലേക്ക് രാത്രികാല മെമു സർവീസിന്റെ ട്രയൽ റൺ ഫെബ്രുവരി 16-ന് നടത്തിയിരുന്നു. മെമു സർവീസിന്റെ കാര്യത്തിൽ തീരുമാനമെടുക്കേണ്ടത് റെയിൽവേ ബോർഡാണ്. പാലക്കാട് ഡിവിഷനും ദക്ഷിണ റെയിൽവേയും റെയിൽവേ ബോർഡിന് അനുകൂല റിപ്പോർട്ട് നൽകിയതായാണ് വിവരം. റെയിൽവേ ബോർഡിന്റെ അനുമതി നേടിയെടുക്കുന്നതിന് വിവിധ തലങ്ങളിൽ നിന്നും ശക്തമായ സമ്മർദ്ദമുണ്ടായാലേ പദ്ധതിക്ക് വേഗം കൂടൂ. കഴിഞ്ഞ ദിവസം ET Muhammad Basheer MPക്ക് റെയിൽവേ ജനറൽ മാനേജർ രേഖാമൂലം നൽകിയ അറിയിപ്പിലും മെമു സർവീസിന് റെയിൽവേ ബോർഡിന്റെ അനുമതി വേണമെന്ന മറുപടിയാണ് ലഭിച്ചത്. രാത്രികാല മെമു സർവീസ് ആരംഭിച്ചാൽ രാത്രി ഷൊർണൂരിലെത്തുന്ന നിലമ്പൂരിലേക്കുള്ള വിവിധ ദീർഘദൂര യാത്രക്കാർക്കും പുലർച്ചെ നിലമ്പൂരിൽ നിന്നും വിവിധ ഭാഗങ്ങളിലേക്കുള്ള ദീർഘദൂര യാത്രക്കാർക്കും ഏറെ പ്രയോജനപ്പെടും. രാത്രിയിൽ തിരുവനന്തപുരം, കണ്ണൂർ, കോഴിക്കോട്, എറണാകുളം ഭാഗത്തു നിന്നും ഷൊർണൂരിലെത്തുന്നവർക്കും രാവിലെ കണ്ണൂർ, പാലക്കാട്, പഴനി, മധുര, കന്യാകുമാരി, കോട്ടയം, ആലപ്പുഴ, ഗുരുവായൂർ ഭാഗത്തേക്ക് പോകുന്ന ഈ റൂട്ടിലെ യാത്രക്കാർക്കും വലിയ ആശ്വാസമാക്കും. സഞ്ചാരികൾക്ക് കൊച്ചിയിൽ രാവിലെ പോയി ഒരു പകൽ ചിലവിട്ട് മടങ്ങുവാനും സാധിക്കും.
ചകിരി മില്ലിന് തീപിടിച്ചു. തീ നിയന്ത്രണ വിധേയമാക്കി നിലമ്പൂർ അഗ്നിരക്ഷാസേന. വടപുറം താളിപ്പോയിലാണ് ചകിരി മില്ലിന് തീപിടിച്ചത്.
ചകിരി മില്ലിന് തീപിടിച്ച വിവരം അറിഞ്ഞതിനെ തുടർന്ന് നിലമ്പൂർ അഗ്നിരക്ഷാ സേനയും തിരുവാലി അഗ്നിരക്ഷാ സേനയും സ്ഥലത്തെത്തി തീ പൂർണ്ണമായും അണച്ചു. ഏകദേശം 3.5 മണിക്കൂർ നീണ്ട പരിശ്രമത്തിനൊടുവിലാണ് തീ പൂർണ്ണമായും നിയന്ത്രണ വിധേയം ആയത്. ചകിരി, വയറിംഗ് മെഷീനുകൾ, ഷെഡ് എന്നിവ ഭാഗികമായി കത്തിനശിച്ചു. Senior fire and rescue officer Yusuf Ali, സേനാംഗങ്ങളായ ശ്രീകാന്ത്, ജംസാദ്, ഇല്യാസ്, മനേഷ്, നിഖിൽ, അനൂപ്, തോമസ്, ഉണ്ണികൃഷ്ണൻ, അനിൽകുമാർ എന്നിവരും തിരുവാലി അഗ്നിരക്ഷാ സേനാംഗങ്ങളും പങ്കാളികളായി.
മലപ്പുറം ജില്ലയിലെ യുപി, ഹൈസ്കൂൾ വിഭാഗം വിദ്യാർത്ഥികൾക്കായി ജില്ലാ ദുരന്ത നിവാരണ അതോറിറ്റിയുടെ നേതൃത്വത്തിൽ പരിശീലനം സംഘടിപ്പിച്ചു. കളക്ട്രേറ്റ് കോൺഫറൻസ് ഹാളിൽ നടന്ന പരിപാടി ജില്ലാ കളക്ടർ വി.ആർ. വിനോദ് ഉദ്ഘാടനം ചെയ്തു.
രാവിലെ 10 മുതൽ വൈകിട്ട് 4 വരെ നടന്ന പരിശീലനത്തിൽ തിയറി ക്ലാസുകളും പ്രാക്ടിക്കൽ ക്ലാസുകളും ഉൾപ്പെടുത്തിയിരുന്നു. ആദ്യം രജിസ്റ്റർ ചെയ്ത 100 കുട്ടികളെയാണ് പരിപാടിക്കായി തിരഞ്ഞെടുത്തത്. ഡെപ്യൂട്ടി കളക്ടർ സ്വാതി ചന്ദ്രൻ മോഹൻ അധ്യക്ഷത വഹിച്ചു. Fire and Rescue Department Station Officer E K Abdul Saleem, Senior Station Officer Muhammad Ali, Fire and Rescue Officer Shibin P, Malappuram ജില്ലാ ദുരന്ത നിവാരണ വിഭാഗം ഹസാർഡ് അനലിസ്റ്റ് ടി.എസ്. ആദിത്യ എന്നിവർ പരിശീലന ക്ലാസുകൾ നയിച്ചു. അടിസ്ഥാന ജീവൻ രക്ഷാ മാർഗങ്ങൾ, മുങ്ങിമരണ അവബോധം, ദുരന്ത നിവാരണം എന്നീ വിഷയങ്ങളിലാണ് പരിശീലനം നൽകിയത്.
സർക്കാർ ജീവനക്കാരോട് ഇടതുപക്ഷ സർക്കാർ സ്വീകരിച്ചു വരുന്ന നിഷേധാത്മകമായ സമീപനത്തിനെതിരെ എൻജിഒ അസോസിയേഷൻ നിലമ്പൂർ ബ്രാഞ്ചിലെ വിവിധ സർക്കാർ ഓഫീസുകളിൽ വിശദീകരണ യോഗം നടത്തി. ജില്ലാ പ്രസിഡന്റ് സി വിഷ്ണുദാസ് ഉദ്ഘാടനം ചെയ്തു.
ബ്രാഞ്ച് പ്രസിഡന്റ് കെ മിഥിലേഷ് അധ്യക്ഷനായി. ജില്ലാ പ്രസിഡന്റ് സി വിഷ്ണുദാസ്, ജില്ലാ സെക്രട്ടറി സുനിൽ കാരക്കോട്, ജില്ലാ ട്രഷറർ ഷബീർ അലി മുക്കട്ട, ജില്ലാ വൈസ് പ്രസിഡന്റുമാരായ ഹബീബ് റഹ്മാൻ തോണിക്കടവൻ, കെ എം ഗോവിന്ദൻ നമ്പൂതിരി തുടങ്ങിയവർ സംസാരിച്ചു. ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം അബ്ബാസ് പാണ്ടിക്കാട്, സംസ്ഥാന കമ്മിറ്റി അംഗം V K Krishnaprasad, M S Shibukumar, P Baiju, P Vijeesh തുടങ്ങിയവർ നേതൃത്വം നൽകി. നിലമ്പൂർ താലൂക്ക് ഓഫീസ്, സിവിൽ സ്റ്റേഷനിലെ ITDP, Civil Supplies, Registration Office, GST Office, Employment Office, AE Office, ADA Office, Block Office, RTO, ജില്ലാ ആശുപത്രി, Sub Treasury, Forest North, Forest South ഓഫീസുകളിലാണ് ജീവനക്കാർ നേരിട്ടുകൊണ്ടിരിക്കുന്ന നിലവിലെ പ്രതിസന്ധികളെ മുൻനിർത്തി വിശദീകരണം നടത്തിയത്.
ജില്ലാ പഞ്ചായത്ത് ഫണ്ട് ഉപയോഗിച്ച് 11-ാം ward Kuttikkad Karappuram road drainage cum culvert റോഡിന്റെ പ്രവൃത്തി ഉദ്ഘാടനം ജില്ലാ പഞ്ചായത്ത് വൈസ് ഇസ്മയിൽ മൂത്തേടം നിർവഹിച്ചു.
വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ജസ്മൽ പുതിയാറ അധ്യക്ഷത വഹിച്ചു. കൊരമ്പയിൽ സുബൈദ, ഷിഹാബ് കൈത്തറ, യു പി കുഞ്ഞു മുഹമ്മദ്, അബ്ബാസ് കെ ടി, ജൽസില കെ ഖാലിദ്, അച്ഛൻ മോൻ പ്രസാദ്, രാജു, ഷിനോജ്, ഉമ്മർ കെ പി, സനീദ് എന്നിവർ സംബന്ധിച്ചു.
ഇതോടെ ഈ വാർത്താ ബുള്ളറ്റിൻ സമാപിക്കുന്നു. നമസ്കാരം.